ാണ് ജോലി ചെയ്യുന്നത്. രാവിലെ വന്നപ്പം കട അടച്ചിട്ടേക്കുവാണ്. അക്കൗണ്ട് സെക്ഷനിൽ ഇരിക്കുന്ന ആരുമില്ല, സെക്യൂരിറ്റി ഇല്ല, ആരെയും ഇവിടെ വന്നപ്പം കാണുന്നില്ല. ഞങ്ങൾ സ്റ്റാഫുകൾ മാത്രമേ ഉള്ളായിരുന്നു. കട അടച്ചിട്ട് ഞങ്ങൾ നോക്കുന്ന കടയെല്ലാം അടച്ചു പൂട്ടിയിട്ടൊക്കെ സെക്യൂരിറ്റി ഇല്ല, അക്കൗണ്ട് സെക്ഷനിൽ ഇരിക്കുന്ന ആരുമില്ല. ഞങ്ങളുടെ ഈ മാസത്തെ ശമ്പളം കിട്ടിയിട്ടില്ല.
ഈ മാസം ശമ്പളം കിട്ടാറുണ്ട്.
ആ കഴിഞ്ഞ മാസം വരെ കൃത്യമായിട്ട് ശമ്പളം കിട്ടി.
കഴിഞ്ഞ മാസം വരെ കൃത്യമായിട്ട്.
ഈ മാസത്തെ സാലറി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
എങ്ങനെയാ ശമ്പളം എങ്ങനെയാണ് വരുന്നത്?
ശമ്പളം നമ്മുടെ കയ്യിൽ തരുമോ? അക്കൗണ്ടിലല്ല കൈ തരുമോ?
കൈ എല്ലാ ആൾക്കാർക്കും
എല്ലാ ആൾക്കാർക്കും അല്ല, കുറച്ച് പേർക്ക് അക്കൗണ്ടിൽ വരുന്നുണ്ട്, കുറച്ച് പേർക്ക് കൈ തരുവാണ്.
കൈ തരുന്നുണ്ട്. അപ്പോൾ ഈ അക്കൗണ്ടിൽ വരുന്നവരുടെ ശമ്പളം കിട്ടിയിട്ടുണ്ട് ഈ മാസം
ആ അക്കൗണ്ടിൽ വരുന്നവരുടെ ശമ്പളമുണ്ട്, ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നവരുടെ ശമ്പളം ഇതുവരെ കിട്ടിയിട്ടില്ല.
ശമ്പളം? അല്ല, ഞാൻ ചോദിക്കുന്നില്ല, ഈ ജൂലൈ മാ ഈ മാസമില്ലേ, ജൂൺ മാസത്തില്ലേ ശമ്പളം വന്നിട്ടുണ്ടോ?
ആ ഇല്ല ഇല്ല വന്നിട്ടില്ല.
കഴിഞ്ഞ മാസമേ വന്നിട്ടുള്ളൂ,
കഴിഞ്ഞ മാസത്തെ കിട്ടിയിട്ടുള്ളൂ, ഈ മാസത്തെ ഞങ്ങളുടെ പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ല. ഈ മുപ്പാം തീയതി വരെയുള്ള ജോലി ചെയ്ത പൈസ ഞങ്ങൾക്ക് വന്നിട്ടേ ഇല്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല. ചേട്ടൻ എത്ര വയസ്സായി?
എനിക്ക് നാൽപ്പത്തെട്ട് വയസ്സുണ്ട്.
നാൽപ്പത്തെട്ട്. ലോണും കാര്യങ്ങളൊക്കെ?
ലോണും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വീട് വെച്ചിട്ട് ഇപ്പോൾ അതിൻ്റെ കടത്തിൻ്റെ പുറത്ത് കടത്തി നിൽക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ.
ഞങ്ങൾ രാവിലെ വന്നപ്പോഴേ ഷോപ്പ് അടഞ്ഞു കിടക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾക്ക് അവധിയായിരുന്നു, അതിൻ്റെ തലേ ഞായറാഴ്ച അവധിയായിരുന്നു. അപ്പോൾ ഇത് ഈ സ്ഥാപനം തുടങ്ങിയ കണക്ക് ഇത് ഇന്ന് വരെ ഇങ്ങനെ സൺഡേ ഞങ്ങൾക്ക് അവധി തന്നിട്ടില്ല. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഈ സാ ഈ സ്ഥാപനത്തിൽ നിന്ന് സാധനങ്ങളെല്ലാം അവർ മാറ്റിയെന്നാണ് ഞങ്ങൾ രാവിലെ വന്നപ്പോൾ അറിയുന്നത്. കട അടഞ്ഞു കിടക്കുന്നു, വേറെ താഴെയിട്ട് പൂട്ടിയിരിക്കുന്നു. ഞങ്ങൾ സ്റ്റാഫുകളെല്ലാം വന്ന് ഇവിടെ നോക്കിയിരിക്കുകയാണ്. എല്ലാവരും ഈ വെയിലത്ത് വിശന്ന് ഇങ്ങനെ എല്ലാവരും നോക്കിയിരിക്കുകയാണ്.
ഇവിടുത്തെ ഇതിന്റെ
ഇവിടുത്തെ ആ നമ്മുടെ ശ്രദ്ധ ശ്രദ്ധയിൽ ആ പരാതി മാത്രമേ ഉള്ളൂ. വേറെ ശമ്പള കുടിശ്ശികയോ അല്ലെങ്കിൽ പിരിച്ചുവിടുന്ന ഭീഷണിയോ അങ്ങനെ യാതൊരു വിധത്തിലുള്ള പരാതികളും നമ്മുടെ ഓഫീസിൽ വന്നിട്ടില്ല. സുഷമയുടെ പരാതി ഞങ്ങൾ അടിയന്തരമായിട്ട് കേൾക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ടാണ് ഇത് ഇങ്ങനെ നമുക്ക് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞായിരുന്നെങ്കിൽ അത് അടിയന്തരമായി അറിയുന്നില്ല അറിയുന്നില്ല.
അല്ല, ഇവരറിയുന്നില്ല. ഇന്ന് ഇവരിന്ന് രാവിലെയാണ് അറിയുന്നത്.
അപ്പം നമ്മളിത് കേട്ടപ്പം പിന്നെ ഇവിടുത്തെ ചാർജുള്ള അപ്പം റാന്നിയിൽ ഇൻസ്പെക്ടർ ഞാൻ അടിയന്തരമായിട്ട് വിളിച്ചത്.
ഇവര് രാവിലെ ഇവര് ജോലിക്കായിട്ട് വരുവാ. അപ്പൊ ഇത്
അതാ ഞാൻ പറഞ്ഞ സാറൊന്ന് വെയിറ്റ് ചെയ്യൂ, ഞങ്ങൾ വേഗത്തിൽ വരാമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. നമ്മളും അറിഞ്ഞ് ഉടനെ തന്നെ
അപ്പൊ ഈ ചർച്ചയ്ക്ക് ഇപ്പൊ ഈ പരാതിക്കാരാണോ വരേണ്ടത്, അതോ ഇവരെ പ്രതിനിധീകരിച്ചുള്ള
ചർച്ചയ്ക്ക് നമുക്ക് പരാതിക്കാര് എല്ലാവരും വരണമെന്നില്ല, അവർ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഇപ്പൊ യൂണിയന്റെ ആണെങ്കിൽ അങ്ങനെ വന്നു, യൂണിയൻ ലീഡേഴ്സ് വന്നു. ഓരോ യൂണിയൻ ലീഡേഴ്സും യൂണിയൻ ഇല്ല, യൂണിയൻ ഉണ്ടോ?
യൂണിയൻ ഉണ്ടോ ഇവിടെ?
ഉണ്ടോ? ഇല്ലല്ലോ, നിലവിൽ യൂണിയൻ ഇല്ല.
യൂണിയൻ ഇല്ലെങ്കിൽ എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് പരാതി തരിക. ഇതിനകത്ത് നമുക്ക് തിരിച്ചെടുക്കാൻ തന്നെ പറഞ്ഞ് പരാതി തരണം. അതല്ല ഇനി ആനുക അല്ല അല്ലല്ല നമ്മൾ ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് വരുമ്പോൾ നമ്മൾ തിരിച്ചെടുക്കാൻ തന്നെ പറയും.
എങ്കിലേ ആനുകൂല്യങ്ങൾക്ക് പിരിച്ചുവിടപ്പ ആ ആ
പിന്നെ ആനുകൂല്യങ്ങളല്ലേ, ആനുകൂല്യങ്ങൾ നമുക്ക് പിന്നെ ചർച്ചയിൽ കൂടി നമുക്ക് ഇങ്ങോട്ട് ഗ്രാറ്റുവിറ്റിക്ക് കൊടുക്കണോ അല്ലെ മറ്റു കാര്യങ്ങൾ ചെയ്യണോ റിട്ടേൺമെന്റ് കോമ്പൻസേഷനോ ഒക്കെ നമുക്ക് ചർച്ചയിൽ കൂടി തന്നെ തീരുമാനമെടുക്കാം. പിന്നെ ശമ്പള കുടിശ്ശിക കാണും ഒക്കെ, അതൊക്കെ നമുക്ക് ആ ചർച്ചയിൽ അങ്ങനെ നമുക്കതിനകത്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ. പോലീസിനെ അറിയിച്ചായിരുന്നു, പോലീസിനെ അറിയിക്കണം.
അല്ല, പോലീസിന് ഇപ്പൊ കൊടുത്ത കോപ്പിയുണ്ട്.
കാരണം ഇത് ഇത്രയും ജോലിക്കാർ ചെയ്യുമ്പോൾ അതൊരു അത്
ഇതിപ്പോ അവരുടെ അവരുടെ പ്രതിനിധികൾ എത്തുമോ ചർച്ചയ്ക്ക്?
അല്ല, പോലീസിനെ അറിയിക്കുന്നത് എന്തിനറിയോ?
ആ
പോലീസിനെ അറിയിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവർ ഈ സ്ഥലത്ത് നാളെ നാളെ ഇനി
കാരണം ഇപ്പൊ ഇവിടെ ഇത്രയും പേര്
പോലീസ് വന്നിരുന്നു സാറേ,
ഇത് ഇതിനകത്ത് എന്തെങ്കിലും
ആ ഇത്രയും പേര് ജോലിക്ക് എത്തിയപ്പം ഇവരുടെ ആ
പോലീസ് വന്നിരുന്നു.
നാശനഷ്ടങ്ങൾ.
ജോലി സ്ഥലമില്ലേ അത് അടഞ്ഞു കിടക്കുമല്ലേ.
അല്ല, നാളെ എന്തെങ്കിലും ഇനി ബാക്കി മാറ്റാൻ വരുമെന്ന് ഇവര് മാറ്റുവാണെങ്കിൽ.
അപ്പൊ അത് അതുകൊണ്ട്
നമുക്ക് മാറ്റാൻ വരുമ്പോൾ ഇവരെല്ലാം ഇടപെടും, പോലീസ് ഇടപെടും. അപ്പൊ നമുക്ക് തൊഴിൽ തൊഴിൽ പ്രശ്നം, അതുകൊണ്ട് മാറ്റി.
ഇതിപ്പോ ഇതിപ്പം സാറേ ഇതിനകത്തെ സാധനങ്ങൾ വരെ ഏ സാറേ ഇതിനകത്തെ സാധനങ്ങൾ വരെ മാറ്റിയേക്കുവാണല്ലോ.
അതല്ല
അത് അതൊക്കെ ഒരു മാനേജ്മെന്റിന്റെ കാര്യങ്ങളല്ലേ, നമുക്കത് അതല്ല, ഇവരുടെ തൊഴിലാണ്, നമ്മൾ അതിനകത്താണ് ഞങ്ങൾ ഇടപെടുന്നത്. ലേബർ വിഷയങ്ങൾ, ഒരു ഇത്രയും കാലം ജോലി ചെയ്തു പെട്ടെന്ന് ഒരു
അല്ല, ഇതിപ്പോ അടച്ചു പൂട്ടിയേക്കുമല്ലേ? അപ്പൊ എങ്ങനെ അടച്ചു പൂട്ടിയേക്കെന്ന് പറഞ്ഞാൽ ഇതിനകത്തെ സാധനങ്ങൾ കൊണ്ടുപോയിക്കോണം. പിന്നെ എങ്ങനെ ഇവര്
അതൊക്കെ പോലീസിനുള്ള
അല്ല സാറിപ്പോ
ഞങ്ങളിപ്പോ ഇടപെടുന്നത് ലേബർ വിഷയങ്ങൾ,
തൊഴിലുമായി ബന്ധപ്പെട്ട് ഇവരുടെ വിഷയങ്ങൾ എന്തുണ്ടോ അതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ വേണ്ട ക്രമീകരണങ്ങൾ ആ തൊഴിലാളികൾക്ക് ചെയ്തു കൊടുക്കുക.
അതിനകത്താണ് ഞാൻ ഇടപെടാൻ പോകുന്നത്.
അല്ലാതെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇടപെടാൻ വേണ്ടി നമുക്ക് പരിധികളുണ്ട്.
ഇല്ല, അതൊക്കെ ഓരോ മാനേജ്മെന്റിന്റെ റൈറ്റുകളിനകത്ത് കയറി ഇടപെടുന്നുണ്ട്.
അതെ അതെ.
പക്ഷെ തൊഴിൽ വിഷയങ്ങളിൽ ഇവരുടെ
ഇപ്പൊ അവര് പ്രാഥമികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് സാർ പറഞ്ഞു?
ഇവരെ
പരാതി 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 കൊടുക്കുക.
പരാതി എഴുതി തരാമെങ്കിൽ ഇപ്പം തരിക. വളരെ വേഗത്തിൽ തന്നെ ഞങ്ങളൊരു മീറ്റിംഗ് വിളിച്ചിട്ട് അത് ഇല്ലെങ്കിൽ പിന്നെ അടുത്ത അതോറിറ്റി
ഓണം വരുന്ന സമയം ഞങ്ങളെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പെരും ദാരിദ്ര്യത്തിൽ തന്നെയാണ് ഞങ്ങളെല്ലാം. തുച്ഛമായ ശമ്പളം നാട്ടൊക്കെ, ഒരു ജോലിയില്ല. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ സ്ഥാപനത്തിൽ കയറാനും പറ്റില്ല. കാരണം എല്ലായിടത്തും ആളിനെ എടുത്തു കഴിഞ്ഞു. ഞങ്ങൾ ഏകദേശം പത്ത് എൺപത് പേരെ
നിലവിലുള്ള തൊഴിൽ നിയമങ്ങളൊന്നും പാലിച്ചുകൊണ്ടല്ലേ സ്ഥാപനം പ്രവർത്തിക്കില്ല. ജോബ് ആകെ ഇന്റർവ്യൂ മാത്രമാണ് തുടങ്ങാറുള്ളത്. ജോബ് എഗ്രിമെന്റ് ഇല്ല. പലർക്കും ക്യാഷായിട്ടാണ് സാലറി കൊടുക്കുന്നത്.
പരിശോധന നടത്തുന്നതാണ്, പക്ഷേ ഇതിനകത്ത് എല്ലാ തൊഴിലാളികളുടെയും ലിസ്റ്റില്ല.
ഇത് ഇതിങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോഴേ നിങ്ങൾ ശ്രദ്ധിക്കാറുള്ളൂ.
കുറച്ച് പേരേ ഉള്ളൂ പി എഫ് അടയ്ക്കുന്നത്.
അത് നോക്കാം. ഒരു ഫയൽ ഇൻസ്പെക്ഷൻ ഫയൽ നമുക്ക് കിടപ്പുണ്ട്. തിരിച്ചു
അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ? അത് തൊഴിലാളികൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളല്ലേ?
അതെ, ഇപ്പം പതിനയ്യായിരം രൂപ നിങ്ങൾക്ക് തന്നുകൊണ്ട് അയ്യായിരം പിൻവാതിൽ മേടിക്കുമ്പോൾ അത് നിങ്ങൾ തന്നെ ഞങ്ങളുടെ അടുത്ത് പരാതി പറഞ്ഞ പരാതി തരണ്ടേ?
അതെ.
ഒരു ഇരുപത്തിയഞ്ച് വർഷമായിട്ട് കരിക്കിനേത്ത് സിസ് എന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരുന്ന സ്ഥാപനമാണ്. അതിൻ്റെ സഹോദര സ്ഥാപനമായ കരിക്കിനേത്ത് സിസ് ഗലേറിയ പത്ത് വർഷമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം നിലവിൽ ഈ ഒരു സ്ഥാപനം മാത്രമേ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഞങ്ങൾ തൊഴിലാളികൾ ഇവിടെ വരുമ്പോൾ ഈ കട പൂട്ടിക്കിടക്കുന്നതാണ്. ഇനി ഒരിക്കലും ഇത് തുറക്കത്തേ ഇല്ല. കാരണം ഇതിനകത്തിരിക്കുന്ന സാധനങ്ങൾ ഉൾപ്പെടെ റീഫണ്ട് ചെയ്തുകൊണ്ട് പോയി. ഇത് ഞങ്ങളാരും തന്നെ അറിഞ്ഞില്ല. ഈ അടുത്ത ദിവസമായിട്ട് സൺഡേയിൽ തുറന്നുകൊണ്ടിരുന്ന കടയാണ് രണ്ട് രണ്ട് സൺഡേയിൽ തുറക്കാതെ ഇരിക്കുകയും ചെയ്തു. ആ രണ്ട് സൺഡേയിലായിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങൾ ഡീൽ ചെയ്തുകൊണ്ട് പോയത്.
ഇതിനകത്ത് സാധനങ്ങളൊക്കെ മാറ്റി
സാധനങ്ങൾ റീഫണ്ട് ചെയ്തുകൊണ്ട് ഇന്നലെ ഇന്നലെ ഒരുപാട് വാഹനങ്ങൾ വന്ന് ഇവിടുന്ന് സാധനങ്ങൾ പുറത്തു പോയതായിട്ട് ഞങ്ങൾ അറിയുന്നുണ്ട്. പിന്നെ ബിൽഡിംഗ് ഒഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ബിൽഡിംഗ് ഓണർ പുതിയ പൂട്ടിട്ട് പൂട്ടിക്കൊണ്ട് പോയിട്ടുമുണ്ട്. പൂട്ടിക്കൊണ്ടുപോയിട്ട് ഇനി ഇത്രയും തൊഴിലാളികൾ എങ്ങോട്ട് പോകും?
അല്ല, ഇതിന്റെ മാനേജർ ആള്
ഇതിന്റെ മാനേജർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം മാത്രം ഒരു പി ആർ ആണ് ഞങ്ങൾക്കുള്ളത്. അദ്ദേഹം മാത്രമേ ഞങ്ങളുടെ കൂടെ ഇപ്പം നിലവിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായുള്ളൂ. അദ്ദേഹം മാത്രം ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടായിരുന്നു.
സാർ ഇവിടെ തന്നെയുണ്ട്. അദ്ദേഹം മാത്രമേ ഞങ്ങളുടെ കൂടെ ഇപ്പോൾ ഉള്ളൂ. ബാക്കിയുള്ള ഓ അക്കൗണ്ട്സിലിരിക്കുന്നവർ ഒറ്റ സ്റ്റാഫ് പോലും ഞങ്ങളുടെ കൂടെ ഇല്ല. അദ്ദേഹം കംപ്ലീറ്റ് പ്രോപ്പർട്ടികൾ വിറ്റ് ക്യാഷായിട്ട് അദ്ദേഹം ഇവിടുന്ന് പോയതായിട്ടാണ് ഞങ്ങൾ അറിയുന്നത്. ഞങ്ങളോട് ഇന്നലെ വരെയെങ്കിലും ഒന്ന് പറയാമായിരുന്നു, ഈ സ്ഥാപനം നിർത്താൻ പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ജോലി നോക്കണമെന്ന് ഞങ്ങളോട് പറയണമായിരുന്നു. അതൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഇത്രയും തൊഴിലാളികൾ വെള്ളത്തിലായി. പിന്നെ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. കാരണം ഒരുപാട് പേർക്ക് പലയിടത്തും ജോലിക്ക് കയറാൻ ബുദ്ധിമുട്ടുണ്ട്. പലരും മക്കളെ പഠിപ്പിക്കാൻ ലക്ഷക്കണക്കിന് രൂപ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്ത് നിൽക്കുന്നവരുണ്ട്. അവർക്ക് തിരിച്ചടയ്ക്കൽ പാടാണ്. അവരെ കണ്ടിന്യൂസ് ആയിട്ട് പഠിപ്പിച്ചേ പറ്റത്തുള്ളൂ. ഇത്രയും പേര് ഒന്നിച്ച് ആത്മഹത്യ ചെയ്യാൻ പറ്റും. ഞങ്ങൾ ആത്മഹത്യ ചെയ്താൽ ഞങ്ങളുടെ വീട്ടിൽ കിടക്കുന്ന പിള്ളേരെന്ത് ചെയ്യും? അവരൂടെ പരിപാടിയിലാവും. അതുകൊണ്ട് ഞങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ജീവിച്ചേ പറ്റത്തുള്ളൂ, മുമ്പോട്ട് പോയേ പറ്റത്തുള്ളൂ. എവിടെയെങ്കിലും ഞങ്ങൾക്ക് തൊഴിൽ കണ്ടെത്തിയേ പറ്റത്തുള്ളൂ.
രണ്ടാം തീയതി രണ്ടരയ്ക്ക് രണ്ടരയ്ക്ക് നമുക്കിവിടെ യൂണിയൻ ലീഡേഴ്സ് ഒന്നും നിങ്ങൾക്ക് റെപ്രസെന്റേഷൻ ഇല്ലാത്തതുകൊണ്ട് പരമാവധി റെപ്രസെന്റേറ്റീവ്സ് നമ്മുടെ ഓഫീസിലോട്ട് വരും.
സമയം കൂടെ പറഞ്ഞാൽ
നമുക്ക് രണ്ടരയ്ക്ക് അന്ന് വേറെ വന്ന്
അല്ല, ഞങ്ങളോട് വരുന്നുണ്ട് സാറേ.
ഞങ്ങൾ വരുന്നുണ്ട്.
അല്ല, വരണ്ടെന്നല്ല, അങ്ങനെയല്ല പറഞ്ഞേ,
ഞങ്ങളെ റെപ്രസെന്റേറ്റീവ് പറഞ്ഞ ആ
അത് വരും.
അതിന്റെ ഒരു റെപ്രസെന്റേഷൻ
ആ.
സാറേ, ഇവിടെ ഇവിടെ ഇവിടുന്ന് ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധികളും കൂടെ കാണും.
ഇല്ലാത്തതുകൊണ്ട് അവരെ അവരുടെ വിഷയങ്ങള് അങ്ങനെയല്ല, സാധാരണ യൂണിയന്റെ അംഗങ്ങളുണ്ട്, ഇതിനകത്ത് യൂണിയന്റെ സംവിധാനമുണ്ടല്ലോ.
ആ, മനസ്സിലായി.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് തൊഴിലാളികളാണ് ഇവിടെ ഡയറക്റ്റ് പരാതി നമുക്ക് ഇതിനകത്ത് എടുക്കാൻ പറ്റുക. ഇവിടുത്തെ ഒരു സിസ്റ്റം ഇവിടെ യൂണിറ്റുകളൊക്കെ യൂണിയനൊക്കെ വരാത്തതുണ്ട്. ബാക്കി എല്ലായിടത്തും യൂണിയനുണ്ട്, എസ് എമ്മിലൊക്കെ യൂണിയനുണ്ട്. ലേബർ ഓഫീസറാണ്. ഇവരെയാണ് പ്രധാനമായിട്ടും പരാതിക്കാരാണ്
അപ്പൊ രണ്ടാം തീയതി അപ്പൊ രണ്ടാം തീയതി അല്ലേ സാറേ?
എല്ലാവരും രണ്ടാം തീയതി രണ്ടരയ്ക്ക് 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 രണ്ടരയ്ക്ക്
അപ്പൊ കേട്ടോ, രണ്ടാം തീയതി അന്ന് രണ്ട് മണി, രണ്ടരയ്ക്ക് രണ്ടാം തീയതി അന്ന് രണ്ടരയ്ക്ക് നമുക്ക് പോകണം.
നിങ്ങളുടെ സൗകര്യം അതല്ല, നിങ്ങളുടെ സൗകര്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ.
അതിന് ഓരോ ഡിപ്പാർട്ട്മെന്റിലുള്ള ഒന്നോ രണ്ടോ പ്രതിനിധികൾ വരിക.